ആദ്യത്തെ ആ െതിരായിട്ടാണ് കേരള ചരിത്രത്തിൽ എല്ലാ ജാതി മതവർഗീയ ശക്തികളെയും ചേർത്ത് കൊണ്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വിമോചന സമരസഖ്യമുണ്ടാക്കിയത് എല്ലാ പിന്തിരിപ്പൻ ശക്തികളെയും ചേർത്ത് ഇന്ത്യ കണ്ട ഏറ്റവും പിന്തിരിപ്പനായ ഒരു കൂട്ടു സംവിധാനത്തെ രൂപപ്പെടുത്തിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള അമ്പത്തി ഏഴിൽ അധികാരത്തിൽ വന്ന ഗവൺമെന്റിനെതിരായി അതിന്റെ അന്ത്യം കുറിക്കാൻ ഭരണഘടനാ വകുപ്പിലെ ഏറ്റവും വൃത്തികെട്ട വകുപ്പ് കൂടി ചേർത്ത് അതിനെ പിരിച്ചുവിടുന്നതിന് വേണ്ടി യഥാർത്ഥത്തിൽ വിമോചന സമരം നയിച്ചത് ഈ മതവർഗീയ ശക്തികളെല്ലാം ചേർന്നുകൊണ്ടാണ് ഇപ്പോഴും തുടങ്ങിയതല്ല ഇത് ഞങ്ങളുടെ പാർട്ടി സംസ്ഥാന കമ്മിറ്റി പറഞ്ഞൊരു മഴവിൽ സഖ്യം അന്ന് അതിൻ്റെ പുതിയ രൂപമാണ് ഇപ്പോൾ ഇപ്പോഴിവിടെ അതിലൊന്ന് ഹിന്ദു വർഗീയവാദികൾ ഉൾപ്പെടെയുള്ള വർഗീയ ശക്തികളല്ല ഒരു ഭാഗത്തും മറുഭാഗത്ത് ജമാത്ത് ഇസ്ലാമിയും അതുപോലെ തന്നെ എസ് ഡി പി ഉൾപ്പെടെ ചേർന്ന് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന മതനിരപേക്ഷ ഉള്ളടക്കത്തോട് പ്രവർത്തിക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന പാർട്ടിയുടെ അനുയായികളെ ഉൾപ്പെടെ നയിക്കുന്നത് ജമാത് ഇസ്ലാമിന്റെയും എസ് ഡി പിയുടെയും നേതൃത്വത്തിലുള്ള ആളുകളായി മാറുന്ന ഒരു പുതിയ ചിത്രം മുസ്ലിം ലീഗിന്റെ അണികളെ ആ തരത്തിലേക്ക് മാറ്റി വർഗീയവൽക്കരിക്കാനുള്ള ശ്രമം അത് ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ ഒറ്റം മുതൽ മറ്റൊരറ്റം വരെ ഒരു സ്ഥാനാർത്ഥിയായി നിർത്താതെ ഇടതുവട്ട ജനാധിപത്യ മുന്നണിയെ പരാജയപ്പെടുത്താൻ വേണ്ടി മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും ഗുണഭോക്താവ് കോൺഗ്രസ് ആണ് പ്രധാനമായിട്ട് മുസ്ലിം ലീഗിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുസ്ലിം ഏകീകരണത്തിന് വേണ്ടി എസ് ഡി പി ഐയും ജമാത്ത് ഇസ്ലാം ഉൾപ്പെടെ ചേർന്ന് അതിശക്തിയായ ഒരു വർഗീയ കൂട്ടുകെട്ട് ഈ കേരളത്തിൽ രൂപപ്പെടുത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് കാസർഗോഡ് മുതൽ ഇങ്ങോട്ട് മലയോര മേ കാസോട് മുതൽ ഇങ്ങോട്ട് ഈ മുസ്ലിം കേന്ദ്രീകൃത മേഖലയിലെല്ലാം ഒരു ലക്ഷത്തിലധികം വോട്ടിനെ ഇടതുപോട്ട ജനാധിപത്യം എനിക്ക് തോൽക്കേണ്ടി വന്നത് വെറുതെ ലീഗിന്റെ വോട്ട് കൊണ്ടൊന്നുമല്ല ഈ പറയുന്ന ജമാത്ത് ഇസ്ലാമിയും എസ് ഡി പി ഐയും ലീഗും കോൺഗ്രസും എല്ലാം ചേർന്ന് ഉണ്ടാക്കിയ മുന്നണിയുടെ ഭാഗമായിട്ട് ഓരോ നിയോജക മണ്ഡലത്തിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പതിനായിരം പതിനഞ്ചായിരം വോട്ട് ഇവർക്ക് യു ഡി എഫിൻ്റെ പുറത്തുനിന്ന് ലഭിച്ചതിന്റെ ഭാഗമായിട്ടാണ് രാജ്മോഹൻ ഉണ്ണിത്താർ ഉൾപ്പെടെ അവിടെ ലക്ഷം വോട്ട് ജയിച്ചതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം അതല്ല യു ഡി എഫിൻ്റെ കെയർ ഓഫിലാണെന്ന് പറയുന്നതിൽ യാതൊരു കാര്യമില്ല നിങ്ങൾ അങ്ങനെയാണ് ജയിച്ചത് പക്ഷെ അതിന് ദൂരവ്യാപകമായ ഫലം ഉളവാക്കാൻ കഴിയും രാഷ്ട്രീയത്തിൽ വർഗീയതയെ പ്രോത്സാഹിപ്പിച്ച് അത് ന്യൂനപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിച്ച് കോൺഗ്രസിന് തന്നെ പ്രധാനപ്പെട്ട ഒരു ഭാഗം ഹിതു ഹിന്ദുത്വ മുദ്രാവാക്യങ്ങളോട് മൃദു സമീപനം സ്വീകരിക്കുന്നു എന്നുള്ളതാണ് അപ്പോൾ മൃദു ഹിന്ദുത്വ സമീപനം വേറൊരു ഭാഗത്ത് തികച്ചും വർഗീയമായ ജമാത്ത് ഇസ്ലാമിനെയും എസ് ഡി പി യേയും ഉപയോഗിച്ചുകൊണ്ടുള്ള സമീപനം വേറൊരു ഭാഗത്തു ഇത് രണ്ടും ചേർന്നുകൊണ്ടാണ് ഏറ്റവും അവസാനത്തെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നിങ്ങൾ കൈകാര്യം ചെയ്തത് അങ്ങനെയാണ് എ കേരളീ തന്നെ പറഞ്ഞല്ലോ ഞങ്ങൾക്ക് വലിയ ഭൂരിപാട്ടം നിങ്ങൾക്ക് എവിടെ നിന്നായി ഭൂരിപക്ഷം കിട്ടിയേ നിങ്ങൾ ഭൂരിപക്ഷം മുമ്പത്തെ പോലെ തന്നെ മൂന്ന് നാലായിരേ ഉള്ളൂ ഇപ്പോഴും അതെ അപ്പം നിങ്ങൾ വിചാരിക്കും എങ്ങനെ പതിനെട്ടായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടിയിട്ടുണ്ട് മൂന്നാലായിരം നാലായിരത്തി അഞ്ഞൂറ് വോട്ട് നിങ്ങൾ ബി ജെ പിന്നു വാങ്ങിയിട്ടുണ്ട് ബി ജെ പിൻ്റെ വോട്ട് ഇനി എവിടെയോ വോട്ട് ചെയ്തിട്ടുണ്ട് നാലായിരത്തി അഞ്ഞൂറ് വോട്ട് വാങ്ങിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പറയുമ്പോഴതിന്റെ കൃത്യമായ അർത്ഥം തിന്നു തന്നെയാണ് ഞാൻ പറയുന്നത് വാങ്ങിയിട്ടുണ്ട് നാലായിരത്തഞ്ഞൂറ് ഒരു ഭാഗത്ത് ബി ജെ പി ഈ വോട്ട് മറുഭാഗത്ത് എസ് ഡി പി ഐ പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞു ഞങ്ങൾ പതിനായിരം വോട്ട് നൽകിയിട്ടുണ്ട് പാലക്കാട് വിജയാഹ്ലാദ പ്രകടനം നടത്തിയ ആദ്യത്തെ വിഭാഗം എസ് ഡി പി ഐ ആണ് വിക്ടോറിയ കോളേജിന്റെ മുമ്പിൽ നിന്ന് വോട്ട് എണ്ണിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ എസ് ഡി പി ഐ പ്രകടനം ആരംഭിച്ചു ഞങ്ങൾ വർഗീയ പാർട്ടികളിൽ നിന്ന് വോട്ട് വാങ്ങുന്നില്ല എന്ന് സ്ഥാനാർത്ഥി പറഞ്ഞതിനെ പിന്നീട് തിരുത്തി ശ്രീകണ്ഠം പറഞ്ഞു വാങ്ങിയിട്ടുണ്ട് എന്ന് നിങ്ങൾക്കിടയിൽ തന്നെ തർക്ക എത്ര വോട്ട് പതിനായിരത്തിലധികം വോട്ട് ജമാത്ത് ഇസ്ലാമിൻ്റെ വോട്ട് ഓറെയുണ്ട് ഒന്നോ രണ്ടോ ആയിരം അതോ വളരെ സ്വാധീനം കുറവാണ് അവിടെ ഈ പതിനായിരം എസ് ഡി പി ഐയുടെയും ഒരു രണ്ടോ മൂന്നോ ആയിരം വോട്ട് കൃത്യമായിട്ട് ജമാത്ത് ഇസ്ലാമിൻ്റെയും നാലായിരത്തി അഞ്ഞൂറ് വോട്ട് ബി ജെ പിയിൽ നിന്ന് വാങ്ങിയതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഈ ആന്റണി പറയുന്ന ഏത് ഭൂരിപക്ഷ ഏത് ഭൂരിപക്ഷത്തെ പറ്റിയാ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടി അതേ ഭൂരിപക്ഷം തന്നെ ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ട് കിട്ടി സരിനെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയപ്പോൾ വലിയ രീതിയിലുള്ള പ്രചാരവേദങ്ങൾ നടത്തി ഞാൻ ആ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്ന യോഗത്തിൽ സരിനെ ഇരുത്തിയിട്ട് തന്നെ പറഞ്ഞു സരിൻ കഴിഞ്ഞ എട്ട് വർഷക്കാലം കോൺഗ്രസിന്റെ വക്താവാണ് പക്ഷേ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ തിരുത്തി ഇടതുപക്ഷവുമായി സഹരിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ടേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു തീരുമാനം വന്ന ഒറ്റ കാരണം കൊണ്ട് അദ്ദേഹം ഇപ്പോഴും പൂർണ്ണമായിട്ട് ഒരു ഇടതുപക്ഷക്കാരനായി എന്ന് പറയാൻ സാധിക്കില്ല ഇടതുപക്ഷക്കാരനായിക്കൊണ്ടിരിക്കുകയാണ് അങ്ങനെയേ പറയാൻ പറ്റുള്ളൂ ഒറ്റ ദിവസം കൊണ്ട് ഒരാൾക്ക് ഇടതുപക്ഷം ആവാൻ പറ്റില്ല ഇടതുപക്ഷമായി കൊണ്ടിരിക്കുകയാണ് അതായി പോറ്റതിന് ശേഷം ഞങ്ങളുടെ പാർട്ടി ഓഫീസിലേക്ക് വന്നു തിരുവനന്തപുരത്ത് അദ്ദേഹം ഇടതുപക്ഷ പ്രസ്ഥാനവുമായി സി പി എമ്മുമായി സഹകരിച്ച് പ്രവർത്തിപ്പിക്കും പ്രവർത്തിക്കുമെന്നും പറഞ്ഞു സി പി എമ്മിലേക്ക് വളരെ വേഗം തന്നെ മെമ്പർഷിപ്പ് കൊടുത്തിട്ട് സംസ്ഥാന കമ്മിറ്റി എടുക്കാനൊന്നും സാധിക്കില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ വരുന്നതിന് മുമ്പ് അനുഭാവി ഗ്രൂപ്പിൽ വരണം പിന്നെ കാനഡയിൽ മെമ്പർഷിപ്പ് കിട്ടും പിന്നെ പൂർണ്ണ മെമ്പർഷിപ്പ് കിട്ടും മൂന്ന് കൊല്ലം പിടിക്കും മിനിമം അങ്ങനെയേ പാർട്ടിയിലേക്ക് വരാൻ സാധിക്കുള്ളൂ വർഗ ഭോജന പ്രസ്ഥാനങ്ങളിലും അതുപോലെ തന്നെ മറ്റ് സാമൂഹ്യ സേവന മേഖലയിലുള്ള പ്രവർത്തനങ്ങളിലും യോജിപ്പിക്കാം സഹകരിച്ച് പ്രവർത്തിപ്പിക്കാം ഞാനത് സാരി എന്നോട് പറഞ്ഞു പാർട്ടി തുറന്ന മനസ്സോടുകൂടി നിങ്ങളെ പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ട് വിവിധ മേഖലയിൽ പാർട്ടിയുടെ പ്രവർത്തനവുമായിട്ട് ബന്ധിപ്പിച്ച് നമുക്ക് യോജിച്ച് മുമ്പോട്ടേക്ക് പോകാം അത് സമ്മതിച്ചു പാർട്ടിയിലേക്ക് നിരവധിയായ ആളുകൾ ഇതുപോലെ വന്നു ചേരുന്നുണ്ട് ഓരോ സന്ദർഭത്തിലും വന്നു ചേർന്നിട്ടുണ്ട് ഈ വന്നുചേരും വളരെ വമ്പിച്ച മുന്നേറ്റമാണ് ചേലക്കരയിൽ നമുക്ക് സൃഷ്ടിക്കാനായത് ഇപ്പോൾ ഓരോരുത് കഴിഞ്ഞ രാധാകൃഷ്ണൻ കിട്ടിയ ഭൂരിപക്ഷം കിട്ടിയില്ല രാധാകൃഷ്ണൻ തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യം അയ്യായിരം കോട്ട് കിട്ടിയത് ആ കാര്യം കിട്ടുന്നില്ല ഓരോ ഓരോ പേറ്റടാണ് പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ രാധാകൃഷ്ണൻ തന്നെയായിരുന്നു ചേലക്കര സ്ഥാനാർത്ഥി ചേരക്കര ഉൾക്കൊള്ളുന്ന ആലത്തൂരിന്റെ സ്ഥാനാർത്ഥി മാസങ്ങൾക്ക് മുമ്പാണല്ലോ പാർലമെന്റ് ചിലപ്പ് കഴിഞ്ഞത് രാധാകൃഷ്ണൻ കിട്ടിയപക്ഷത്ര അയ്യായിരം അയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടിയ സ്ഥാനത്ത് ഇപ്രാവശ്യം പന്ത്രണ്ടായിരത്തി മുന്നൂറ് വോട്ട് ഭൂരിപക്ഷം കിട്ടി പ്രദീപിന് അപ്പോ അതത്ര നന്നായില്ല എന്നാണ് ഇവൻ എസ് ഡി പി യുടെയും ജമാത്ത് ഇസ്ലാമിന്റെയും ബി ജെ പിയുടെയും വോട്ട് വാങ്ങിയിട്ട് ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചിട്ട് അതാണ് വലിയ ഭൂരിപക്ഷം എന്നാണ് അതിന് ഈ മാധ്യമങ്ങൾ ഞാൻ അത്ര പ്രാവശ്യം പ്രസംഗിച്ചത് ഇതുവരെ കൊടുത്തില്ലേ ഇത് എന്നാ കൊടുക്കുന്ന ആളാ ഈ പ്രസംഗം ഞാൻ ഈ പറഞ്ഞ പ്രസംഗം നമുക്ക് നോക്കാം നിങ്ങൾ നിങ്ങൾ കാണുമല്ലോ കൊടുക്കില്ല കാരണം അത് യു ഡി എഫിനെതിരാണ് എ കെ നണി ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് എതിരാണ് നാലായിരത്തി അഞ്ഞൂറ് വോട്ട് ബി ജെ പിയിൽ നിന്ന് വാങ്ങി അങ്ങനെയാ ഉറപ്പായിട്ട് പറയാം വെറുതെ പറയുന്നൊന്നുമല്ല പതിനായിരത്തിലധികം വോട്ട് അവർ തന്നെ പറഞ്ഞതിനനുസരിച്ച് പത്രസമ്മേളനം വിളിച്ചിട്ട് എസ് ഡി പി ഐക്കാരെ തന്നെ പറഞ്ഞു ഞങ്ങൾ പത്ത് പതിനായിരത്തിലധികം വോട്ട് കൊടുത്തു ജമാഅത്ത് ഇസ്ലാമിയും ഇതേപോലെ തന്നെ വോട്ട് കൊടുത്തിട്ടുണ്ട് ഇതെല്ലാം കൂടി ചേർന്നതാണ് നിങ്ങളുടെ ഭൂരിപക്ഷം അല്ലാണ്ട് യു ഡി എഫിന്റെ ഭൂരിപക്ഷമൊന്നുമല്ല ഇപ്പൊ എല്ലാവരും പറഞ്ഞ നടന്നുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ ശേഷി വന്നിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അതാണ് ഗവൺമെന്റിനെതിരായിട്ടുള്ള വികാരമാണത്രേ ഈ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്തിനാണ് കേരളത്തിലെ ഗവൺമെന്റിനെതിരായിട്ട് വികാരം ഉണ്ടാവേണ്ടത് ഈ കേരളത്തിൽ ഈ ആധുനിക കേരളത്തെ രൂപപ്പെടുത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ച പാർട്ടിയല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റ് ഇടതുപക്ഷ പാർട്ടികൾ എന്തേ ഉത്തരേന്ത്യയിലെ മറ്റു ചില സംസ്ഥാനങ്ങളിൽ നിന്ന് ബി ജെ പി ഭരിക്കുന്ന കോൺഗ്രസ് ഭരിച്ച ഭരിച്ചിരുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് വിഭിന്നമായി ലോകം ശ്രദ്ധിക്കുന്ന ഒരു കേരളം എങ്ങനെയാണ് രൂപപ്പെട്ടു വന്നത് മുറിലെ വന്നതാണോ നിങ്ങളുടെ കരുണാകരൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഭരിച്ചതാണോ ഈ കേരളത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയിലേക്ക് ഇന്നിപ്പോൾ ഇന്ത്യയുടെ വിവിധ മേഖലയിലുള്ള പൊതുവായിട്ട് വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ആളുകൾ പറയുന്നത് ഒന്നുമില്ലെങ്കിൽ കേരളം പോലെയാവണം എന്നാണ് യു പി ഒന്നുമില്ലെങ്കിൽ കേരളം പോലെയാവണം